Sabarimala സ്വർണ്ണക്കൊള്ളയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് എസ് I T. അടുത്ത മാസം മൂന്നിന് മുൻപ് കുറ്റപത്രം സമർപ്പിക്കും. unnikrishnan potty ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നത് തടയാനാണ് എസ് I ടിയുടെ നീക്കം. V S S C report ലഭിച്ചതോടെ കുറ്റപത്രത്തിന് തടസ്സമില്ല എന്നുള്ള നിഗമനത്തിലാണ് S I T. Hari തുടരുന്നുണ്ട്. ഹരി, പോറ്റിയെ എത്രയും പെട്ടെന്ന് കുടുക്കുക, പ്രത്യേകിച്ച് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ജാമ്യം, സ്വാഭാവികമായിട്ടുള്ള ജാമ്യം ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അതിനു മുൻപ് തന്നെ ആ കുടുക്ക് കുരുക്ക് മുറുക്കുക എന്നുള്ളത് കൂടിയാണ് എസ് I tick മുന്നിലുള്ളത്. അപ്പോൾ അടുത്ത മാസം മൂന്നിന് മുൻപ് തന്നെ കുറ്റപത്രം സമർപ്പിക്കും, അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും അതിൽ എസ് I tick വലിയൊരു ആശങ്ക ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ കേസിൽ അറസ്റ്റിലാകുന്നത്. അതും ഒക്ടോബർ പതിനേഴാം തീയതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തുകൊണ്ട് തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതൊക്കെ തന്നെ. അങ്ങനെ unnikrishnan potty മുഖ്യപ്രതിയായിട്ടുള്ള കേസിൽ അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ സ്വാഭാവികമായ ഒരു ജാമ്യം കിട്ടിയാൽ ഉണ്ടാകുന്ന അവസ്ഥ അത് എസ് I tick വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. കാരണം തൊണ്ണൂറ് ദിവസം തികഞ്ഞു ഇന്നലെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. unnikrishnan potty റിമാൻഡിലായി, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് തൊണ്ണൂറ് ദിവസം ഇന്നലെ പിന്നിട്ടു. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ തൊണ്ണൂറ് ദിവസം അകത്ത് കിടക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം, ആ ആ തൊണ്ണൂറ് ദിവസം തികയുന്നതിന് മുമ്പ് ഒരു കുറ്റപത്രം ഉണ്ടായിരിക്കണം. ആ കുറ്റപത്രം ഇതേവരെ എസ് I tick സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ശാസ്ത്രീയ പരിശോധനാ ഫലം പോലും കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചത്. അതുപോലും ഇല്ലാതെ ഒരു കുറ്റപത്രം, ഒരു പ്രാഥമിക കുറ്റപത്രം പോലും സമർപ്പിക്കൽ സാധ്യമല്ല. പക്ഷേ ഇപ്പോൾ ആ ഫലം ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ആ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് എസ് I T കടക്കുകയാണ്. കാരണം unnikrishnan potty ഇതിനോടകം തന്നെ ആ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ആ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. നാളെ ഒരുപക്ഷെ അത് അതിൽ വാദം കേൾക്കാൻ സാധ്യതയില്ല, മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കും. പക്ഷേ അപ്പോൾ പോലും സ്വാഭാവിക ജാമ്യം കിട്ടാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതകളും അതിനകത്തുണ്ട്. കാരണം തൊണ്ണൂറ് ദിവസമായിട്ടും താൻ അകത്ത് കിടക്കുന്നു, കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ വാദിക്കുമ്പോൾ ആ സ്വാഭാവിക ജാമ്യം കോടതി നൽകുകയും ചെയ്യും. പക്ഷേ അപ്പോഴും unnikrishnan potty ജയിലിനകത്ത് തന്നെ കിടക്കും. കാരണം രണ്ടാമത്തെ, അതായത് കട്ടിളപ്പാളി കേസിൽ unnikrishnan പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത് നവംബർ മൂന്നിനാണ്. ആ നവംബർ മൂന്നിന് അറസ്റ്റ് ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടാമത്തെ കേസിലുള്ള ആ തൊണ്ണൂറ് ദിവസത്തെ കാലാവധി അവസാനിക്കുന്നത് ഫെബ്രുവരി മൂന്നിന് മാത്രമാണ്. ഫെബ്രുവരി മൂന്നിന് മുൻപും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതെങ്കിൽ മാത്രമാണ് രണ്ടാമത്തെ കേസിൽ കൂടി സ്വാഭാവിക ജാമ്യം ലഭിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറത്തേക്ക് വരാൻ കഴിയുക. ആ സാധ്യത അടയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എസ് I T ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഫെബ്രുവരി മൂന്നിന് മുൻപായിക്കൊണ്ട് ഒരു പ്രാഥമിക കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത്. ആ പ്രാഥമിക കുറ്റപത്രത്തിൽ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം, ഇതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെയും മറ്റു പ്രതികൾക്കെതിരെയും കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതടക്കമുള്ളവ അത്.
ഓക്കെ, എന്തായാലും പ്രതികളുടെ സ്വാഭാവിക ജാമ്യം തടയുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനായിട്ടാണ് ഫെബ്രുവരി മൂന്നിന് മുൻപ് കുറ്റപത്രം സമർപ്പിക്കാൻ എസ് I T ഒരുങ്ങുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തീർന്നിട്ടില്ല, ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അതിൽ പ്രധാനമായും കൊടിമര നിർമ്മാണത്തിലും സ്വർണ്ണക്കൊള്ളയെന്ന സംശയമുണ്ട്.